അങ്ങനെ ദേ ഒന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം ദേ നമ്മുടെ കാഷ് ക്ലോനെ ഒന്ന് പരിപാലിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയും ജോലി തിരക്കൊക്കെ കാരണം നമുക്ക് അവനെ തീരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിലും കാലിലും നഖം വെട്ടിക്കൊടുക്കുന്ന പോലെ തന്നെയായിട്ടോ നമ്മൾ ക്യാഷ് ക്ലോനെ പരിപാലിച്ച് കൊണ്ടടക്കാൻ പറ്റുള്ളൂ. ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷം ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത് പടർന്ന് നല്ല പോലെ പന്തലിച്ച് പോകും. പിന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ വെട്ടിയെടുക്കാനും മാനേജ് ചെയ്ത് കൊണ്ടടക്കാൻ. ഇപ്പോൾ ദേ ഒന്ന് രണ്ടാഴ്ച ആയപ്പോഴത്തേനും ഇത്ര തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഭയങ്കര തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. സീസണിലും അല്ലാത്തപ്പോഴും ഇതിന് പ്രത്യേക ഭംഗിയാണ്. സീസണിൽ ഒരു മാർച്ച് മാസമൊക്കെ ആയി കഴിഞ്ഞാലാട്ടോ നല്ല തിക്കായിട്ട് നല്ല യെല്ലോ കളറിൽ പൂക്കൾ ഇങ്ങനെ ഉണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. അല്ലാത്തപ്പോൾ നമുക്കിതുപോലെ ഒരു പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കും. കുറേ പേര് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഴജന്തുക്കൾ വരില്ലേ, അതിനെക്കുറിച്ച് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് നമുക്കങ്ങനെ ഇഴജന്തുക്കളൊന്നും വന്ന് അങ്ങനെയൊന്നും ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഇലകൾക്കടിയിലും അതുപോലെ തണ്ടിൻ്റെ അടിയിലും ഒരു മുള്ള് പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾക്ക് കയറി കിടക്കാൻ ഒരു പ്രയാസമുണ്ടാവും. ഇതുവരെയായിട്ടും നമുക്കങ്ങനെ ശല്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ അങ്ങനെ വലിയ മെയിൻ്റെനൻസ് ഒന്നുമില്ല. അപ്പോൾ ഷേപ്പ് ചെയ്തിങ്ങനെ നിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ.